അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നദാനി അക്വാ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു വൈറ്റ് Crayfish അവൾ എഗ്ഗ് ലോഡായിരിക്കുന്നൊരു വിശേഷങ്ങൾ കണ്ടാലോ. അപ്പോൾ എല്ലാ Crayfish കളെ പോലെ തന്നെയും എഗ്ഗ് ലോഡായിരിക്കുന്നൊരവസ്ഥയാണ്. പക്ഷെ അവളെ കാണിക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഇതാണ് ഞാൻ ആ പറഞ്ഞ വൈറ്റ് Crayfish. ഏതാണ്ട് പൂപ്പലൊക്കെ പിടിച്ച് പച്ച കളറായിട്ടുണ്ട് അവളുടെ പുറന്തോട്. ഷെല്ല് പൊഴിക്കുന്നതോടുകൂടി ശരിയാവാൻ സാധ്യതയുണ്ട്. വേറെ ഒന്നുമല്ല, അവളെ സെറ്റ് ചെയ്തിരിക്കുന്ന ടാങ്കിൽ നമ്മൾ ചരളും മണ്ണൊക്കെ ഇട്ട് പൂപ്പൽ പിടിപ്പിച്ചൊരവസ്ഥയിലാണ്. അതുകൊണ്ടാണ് അവളുടെ മേത്ത് ആ ഒരു പറഞ്ഞ പോലെ പൂപ്പലും അതുപോലെ തന്നെ കളറൊക്കെ ഫെയ്ഡായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവളുടെ ആദ്യത്തെ ബ്രീഡിംഗ് ആണ്. എങ്കിലും അത്യാവശ്യം എഗ്ഗ് ലോഡായിട്ട് അവൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറ്റ് Crayfish കളിൽ നിന്ന് എന്താണ് ഇവൾക്ക് എഗ്ഗ് ലോഡായതിൽ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവളെ റെഡ് ഗോസ്റ്റുകളുടെ മെയിലുകളുടെ കൂടെ ഇട്ടിട്ടാണ് ഈ എഗ്ഗ് ലോഡാക്കി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളെ നമ്മൾ കാണിച്ചത് വേറെ ഒന്നല്ല, ഇനി അവളുടെ എഗ്ഗ് ലോഡായി കുട്ടികളൊക്കെ ഇറങ്ങുമ്പോൾ ആ കുട്ടികളുടെ പ്രത്യേകത കൂടി കാണിച്ചു തരാനാണ് ഇപ്പോൾ നമ്മൾ ഇവളെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സാധാരണഗതിയിൽ എഗ്ഗ് ലോഡായി കഴിഞ്ഞാൽ റെഡ് ഗോസ്റ്റ് പോലുള്ള Crayfish കൾക്ക് ബ്ലാക്ക് കളറുള്ള എഗ്ഗാണ് നമുക്ക് വയറിൻ്റെ അടിഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. ഇതിപ്പോൾ വൈറ്റ് Crayfish ആയതിൻ്റെ പേരിലാണ് വൈറ്റ് കളറുള്ള എഗ്ഗ് നമുക്കിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടികൾ റെഡ് ഗോസ്റ്റിൽ എത്ര എണ്ണം കിട്ടും, വൈറ്റിൽ എത്ര എണ്ണം കിട്ടും എന്നുള്ളത് ഇനി ബാക്കിയൊരു രണ്ടാഴ്ച രണ്ടര ആഴ്ച കഴിയുമ്പോൾ ഞാനൊരു വീഡിയോ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതുപോലെ mixed ആയിട്ട് കുട്ടികളെ ഇറങ്ങിക്കിട്ടാനായിട്ട് അവരെ മേറ്റിങ്ങിന് ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്യുവർ ലൈനേജിൽപ്പെട്ട ഗോസ്റ്റ് വെറൈറ്റികളൊക്കെ നമുക്ക് എഗ്ഗ് ലോഡാവാനുള്ള സാധ്യതകൾ വളരെ കുറവായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് കുട്ടികളെ കിട്ടാനായിട്ടാണ് നമ്മളിതുപോലെ വൈറ്റ് Crayfish കളെയൊക്കെ അതിൻ്റെ കൂടെ ഇട്ട് ബ്രീഡാക്കി എടുക്കാനായിട്ട് സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുട്ടികളെ കിട്ടുമ്പോൾ നമുക്കതിനെ മിക്സഡ് ഗോസ്റ്റുകൾ എന്ന രീതിയിൽ നമുക്ക് പറഞ്ഞ് സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒറിജിനൽ ലൈനേജ് എന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും സെയിൽ ചെയ്യാറില്ല. അതിനെ മിക്സഡിനെ മിക്സഡ് ആയിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു പുതിയ കളർ വെറൈറ്റികൾ കിട്ടുകയും ചെയ്യും. അതിനാണ് നമ്മൾ അങ്ങനെ മിക്സഡായിട്ട് ബ്രീഡ് ചെയ്യാനായിട്ട് ഒരു സാഹചര്യമൊക്കെ ഒരുക്കി കൊടുക്കുന്നത്. ബ്രൂഡുകളെ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഏത് കളറിലുള്ള Crayfish കളെയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ആ ഒരു കളർ വെറൈറ്റിയിൽപ്പെട്ട മെയിൽ Crayfish ൻ്റെ കൂടെ വൈറ്റ് കളറോ അല്ലെങ്കിൽ ലൈറ്റ് കളറുകളിൽപ്പെട്ട ഏതെങ്കിലും ഫീമെയിലിനേക്ക് ഇട്ടിട്ട് അതിനൊരു ബ്രൂഡ് സ്റ്റോക്ക് സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ നമുക്ക് ഇഷ്ടപ്പെട്ട കളറുകളിൽപ്പെട്ട ഫീമെയിൽ Crayfish ൻ്റെ കൂടെ ഏതെങ്കിലും മെയിലുകളെ ഇട്ട് കഴിഞ്ഞാൽ അത് പിന്നീടും ബ്രീഡായി കഴിയുമ്പോൾ ആ കുട്ടികൾ ഇറങ്ങാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ mixed ആയിട്ടാണ് Crayfish കളെ ബ്രീഡ് ചെയ്ത് ഇറക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ശീലമായിക്കോളും. ഇതൊന്നും വലിയ ആധികാരികമായിട്ടുള്ള പഠനങ്ങളിലൂടെ കിട്ടിയ കാര്യങ്ങളൊന്നുമല്ല, അല്ലെങ്കിൽ വലിയ വലിയ അറിവുകളൊന്നുമല്ല. ഞാനിവിടെ ചെയ്ത് പരീക്ഷിച്ച് കുറച്ചൊക്കെ കിട്ടിയ അനുഭവങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്.
അപ്പോൾ ആ ഒരു വൈറ്റ് Crayfish എഗ്ഗ് ലോഡായതിനെ കാണിച്ചതിൻ്റെ പ്രത്യേകത മനസ്സിലായല്ലോ. അവൾ റെഡ് ഗോസ്റ്റായിട്ട് ക്രോസ് ബ്രീഡ് ചെയ്ത് നമ്മൾ നിർത്തി എഗ്ഗ് ആക്കി എടുത്തിരിക്കുന്ന ഒരു ഫീമെയിൽ Crayfish. അപ്പോൾ ഇനി അതിൻ്റെ കുട്ടികളൊക്കെ ആയി വരുന്ന വിശേഷങ്ങൾ കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞ പോലെ പിന്നീടുള്ള വീഡിയോകളിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.